വീട്ടിലാരൊക്കെ ഉണ്ട്?
ഒരു മോനുണ്ട്, വൈഫുണ്ട്.
ആ, മോൻ പഠിക്കണോ?
ആ, അവ 6-ല്.
ആ, ഇളയ കൊച്ചെന്ത് ചെയ്യണ്?
ഇല്ല, ഒരു മോനേ ഉള്ളൂ. അവനിപ്പം 6-ല്, ഇനി 7-ല്.
ആ, ഏഴിലാ.
ഇനി 7-ലേക്ക്.
ശരിക്കും ആളൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
കുഴപ്പമില്ല, ചില സമയങ്ങളിൽ ആൾ കുറവാണ്.
ആ
പിന്നെ ഇടയ്ക്ക് ഞായറാഴ്ചയൊക്കെ ആൾ കുറവാണ്.
ആ, ഞായറാഴ്ച രാവിലെ തുറക്കുവോ?
ആ, രാവിലെ തുറക്കും 9:30-ക്ക്.
ഓ, കാപ്പ് കുടിച്ചാ? അതാ.
കാപ്പി ഇനിയിപ്പം 7 മണിയൊക്കെ ആവും, കുറച്ചുകൂടെ കഴിയും.
ആ, അല്ല, രാവിലെ എവിടെ തിരിക്കുവോ അതോ?
വീട് കിളിമാനൂരണ്ണ, അവിടെ നിന്ന് രാവിലെ തിരിക്കും.
ആണാ, അത് ശരി.
ഒരു 9, 9:30 ആകുമ്പോൾ എത്തും.
ബസ്സിലാ വരണ അതാ?
ചിലപ്പോൾ ബസ്സിൽ വരും, അല്ലെങ്കിൽ ആരെങ്കിലും ലിഫ്റ്റ് അടിച്ചൊക്കെ വരും.
ലിഫ്റ്റ് അടിച്ചിഞ്ഞ് വരി. ഭാര്യയ്ക്ക് ജോലിയുണ്ടല്ലേ?
ഇത് തന്നെ ബ്യൂട്ടീഷ്യൻ.
ഓ, അത് ശരി, ബ്യൂട്ടീഷ്യൻ.
ആ, അതെ അതെ.
അവിടെ നിന്ന് വരാൻ ഭയങ്കര തിരക്കിയല്ലേ വെഞ്ഞാറമൂട്ടിലൊക്കെ എത്തുമ്പം?
അത് പിന്നെ അവിടെ കിളിമാനൂരിൽ നിന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷൻ വരെ നല്ല തിരക്കുണ്ട്.
ഭയങ്കര പാട് തന്നെ, വണ്ടിയും കുണ്ടിയും എല്ലാം പെട്ടുപോകും നമ്മൾ ചില ദിവസങ്ങളിൽ ഇല്ലേ?
ചിലപ്പോൾ നല്ല തിരക്കുണ്ട്. കുറച്ചങ്ങോട്ട് തള്ളു.
അതല്ല, അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ ലിഫ്റ്റിലാ? ലിഫ്റ്റ് അടിച്ച് പടച്ച് നേരെ എത്താൻ പറ്റുമോ?
ലിഫ്റ്റല്ല, ഇവിടെ ചിലപ്പോൾ ഇവിടെ ക്യാഷ് ഹൗസ് ഇറങ്ങി ഇങ്ങോട്ട് വരും. ആരുടെയെങ്കിലും കൂടെ കയറി ഇങ്ങ് വരും.
ആ ആ ആ,
ഒന്നങ്ങോട്ട് തിരിഞ്ഞിരുന്നാണ്. ആ
മോ എത്ര പഠിക്കണമെന്ന് പറഞ്ഞ?
ചേട്ടാ, ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാലേ കസ്റ്റമർ വെയിറ്റിങ്ങിലാണ്.
ആ ആ, അപ്പം ശരി. മോ ഏത് സ്കൂളെന്ന് പറഞ്ഞ?
ഇവിടെ സെൻറ്റ് ആനീസ്.
ആ, പഠിക്കുമല്ലേ?
ആ, കൊപ്പത്ത്. മാഷ, ഇവിടെ കസ്റ്റമേഴ്സ് വെയിറ്റിങ്ങിലാണ്.
ആ,
അവർക്ക് നേരത്തെ പോണ്ടേ, എല്ലാവർക്കും പോണ്ടേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ഓ ഓ, അങ്ങനെ.
ഓ ശ്ശേ, എൻ്റെ പൊന്നു മാഷ, നിങ്ങളിങ്ങനെ ആയാലേ എനിക്ക് ബുദ്ധിമുട്ടായി പോകും.
അല്ല,
അതുകൊണ്ടാണ്.
ആ,
ഒന്ന് അടങ്ങിയിരിക്കി.
ഓ,
വല്ലം കൊണ്ട് ആയുധം വെച്ചുള്ള കളിയാണ്. വല്ല മുറിഞ്ഞു വല്ല ആയി കഴിഞ്ഞാൽ
ആ ആ ആ, മോയ് ഏ,
മോൻ്റെ ഇറങ്ങി പോവാ. മനുഷ്യനെ മെനക്കെടുത്താൻ കുറെ നേരം കൊണ്ട് കൂടുമ്പാതാ.
അല്ല അത്,
ഇവിടെ ഇരിക്കണം, അല്ല ഇറങ്ങി പോ.
ഓ, ഞാൻ ഓ,
കുറെ നേരമായി. ഒന്നാമത് പണി പഠിച്ചു വരുന്നുള്ളൂ. വല്ല മുതലാളിയല്ല അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതി.
ഒരു മോൻ എന്നല്ലേ പറഞ്ഞേ? ഒന്നുകൂടെ നോക്കാം.
എടാ വാ വളർന്നാ വായ വെച്ച മര്യാദ വെച്ച് കാര്യത്തിന് കേട്ടോ.
എന്ത് ഏ,
അടിച്ചിൻ്റെ കുറെ നേരം കൊണ്ട് പണിയാൻ സമയക്കഥ ഉണ്ടായിരുന്നോ?
നമ്മളൊരു കസ്റ്റമറല്ലേ, ഒരു മര്യാദയ്ക്ക് വേണ്ടേ?
എന്താ സമയം കുറെ നേരമല്ല മനുഷ്യനോട്. അടുത്ത കയറണ്ടേ? നിങ്ങളുടെ കുറുമ്പാരെ അന്വേഷിക്കാൻ വരാണോ?
ഇല്ല, ഞാനൊന്നും മിണ്ടൂല.
പിന്നെ ഉണ്ടായിരുന്നോടാ? ഇതാ ബ്രൈഡാണ് അവിടെ ഇരിക്കുന്നത്.
അയ്യോ, അതല്ല, അച്ഛനമ്മയൊക്കെ.
അച്ഛൻ്റെ ഇറങ്ങുമോ? ഇവിടെ ഇങ്ങോട്ടോ ഇറങ്ങോ ഇറങ്ങോ
ഓ ഓ ഓ ഓ, ഏ,
ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിടോ പോ. ഓരോരുത്തന്മാരെ വന്നോളും.
ഹലോ, വൈഫിൻ്റെ അച്ഛനമ്മയ്ക്ക് സുഖം തന്നെ?
ഇറങ്ങി പോടാ.